Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പലർക്കും നമുക്ക് ട്രൈപ്പോഡും അങ്ങനത്തതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല അല്ലേ? അപ്പോൾ അതിനുള്ള ഒരു ടിപ്സ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് എല്ലാവർക്കും വീഡിയോ എടുക്കാം കേട്ടോ. ട്രൈപ്പോഡിനൊന്നും ഒരുപാട് ക്യാഷ് ചിലവാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കും ട്രൈപ്പോഡൊന്നും ഇല്ലെങ്കിലും വീഡിയോ എടുക്കാം. അപ്പോൾ അതിന് ഞാൻ ചെയ്തിരുന്നത് എന്താണെന്ന് പറഞ്ഞുതരാം. ഞാൻ കുറേ കാലമായിട്ട് അതന്നെയാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിപ്പോൾ ഇതേപോലത്തെ ഒരു സെൽഫി സ്റ്റിക്ക് ട്രൈപ്പോഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനൊരു ടു തൗസൻഡിൻ്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. അതിന് മുമ്പായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്ന വീഡിയോ എടുക്കാനൊക്കെ ഉപയോഗിച്ചിരുന്ന ട്രൈപ്പോഡും കൂടി ഒന്ന് കാണിക്കാം. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ ഇതാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാനിത് ഇതേപോലെ ഒരു കുപ്പിയിൽ അടിയിൽ കുറച്ച് മണ്ണിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സെൽഫി സ്റ്റിക്ക് അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതേപോലെ കുറച്ച് കല്ല് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ അതേപോലെ ഫോണ് വെച്ചിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ പഴയ സെൽഫി സ്റ്റിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും വീഡിയോ ഒക്കെ എടുക്കാം. ഞാൻ കേക്കിൻ്റെ വീഡിയോസൊക്കെ അധികം ഈ ഒരു സ്റ്റിക്കിൽ വെച്ചിട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. ഇപ്പം അടുത്തായിട്ടാണ് ഞാൻ ആ ഒരു സ്റ്റിക്ക് മേടിച്ചിട്ടുള്ളത്, പുതിയ tripod. അപ്പം അതിൻ്റെ അൺബോക്സിങ് വീഡിയോയും കൂടി ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എം ഐൻ്റെയാണ് ഈ ഒരു സെൽഫി സ്റ്റിക്ക് tripod വന്നിട്ടുള്ളത്. ഇനി ഞാനിതൊന്ന് അൺബോക്സ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. കുറേ കാലമായിരുന്നു കേട്ടോ ഇതേപോലത്തെ ഒരു tripod മേടിക്കണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്നതും കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീഡിയോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതും എടുക്കാൻ പറ്റും. പക്ഷെ പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ നമുക്കത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് മേടിച്ചിട്ടുള്ളത്. വലിയ ട്രൈപ്പോഡൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതിനേക്കാൾ ഒന്നും കൂടി എനിക്ക് യൂസ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ കൂടെ ഒരു ബ്ലൂടൂത്ത് റിമോട്ടും കൂടി വരുന്നുണ്ട്. അത് നമ്മളിവിടെ വെച്ചിട്ടാണ് ഉപയോഗിക്കുക. ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. അപ്പം എൻ്റെ കേക്കിൻ്റെ ഒട്ടുമിക്ക വീഡിയോയിലും ഞാൻ ആ ഒരു സ്റ്റിക്കിൽ വെച്ചിട്ടാണ് കേട്ടോ എടുക്കാറുള്ളത്. വീഡിയോ ഒക്കെ ഇതുവരെ ഞാൻ ചെയ്തിരുന്ന വീഡിയോ ഒക്കെ നേരത്തെ കാണിച്ച സ്റ്റിക്കിൽ വെച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം എനിക്കിത് പുറത്തേക്കൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുമ്പോൾ യൂസ് ആക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഇത് മേടിച്ചിട്ടുള്ളത്. അല്ലാത്തപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു പഴയ സെൽഫി സ്റ്റിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്തിട്ട് അതിൽ വെച്ച് വീഡിയോ എടുക്കുക. ക്യാഷ് ഒന്നും ചിലവാക്കണ്ട. ഇപ്പം ആരും സെൽഫി സ്റ്റിക്കൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ലല്ലേ. അപ്പം നമുക്ക് യൂട്യൂബിലൊക്കെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു സ്റ്റിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വീഡിയോ എടുക്കാം കേട്ടോ. പൈസ അതുപോലെ ക്യാഷ് ഓവറായിട്ട് ചിലവാക്കാതെ നമുക്കും അതേപോലെ ഒരു സ്റ്റിക്കൊക്കെ ഉണ്ടാക്കിയിട്ട് വീഡിയോ എടുക്കാം.
അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്കിത് ഒരു മൂന്ന് ഇത് സ്റ്റേജ് വരുന്നുണ്ട്. അതിലിങ്ങനെ വെച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഹൈറ്റ് ഒരുപാട് മുകളിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതാണ് കേട്ടോ മാക്സിമം ഹൈറ്റ് വരുന്നത്. പിന്നെ നമുക്കിത് ഇത് സ്റ്റാൻഡ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലൊരു ക്ലിപ്പ് ഇതുണ്ട്, അതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സ്റ്റാൻഡ് ചെയ്തിട്ട് വീഡിയോ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു സ്റ്റിക്ക് ആയിരിക്കും കേട്ടോ നിങ്ങൾക്കൊക്കെ ഉപകാരമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒരു ബോട്ടിലും കുറച്ച് കല്ലും മണ്ണൊക്കെ ഉണ്ടായാൽ മതി. അപ്പം നിങ്ങളും വീഡിയോ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് യൂട്യൂബിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടൊന്ന് അപ്ലോഡ് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.